സമഗ്ര ശിക്ഷ കേരളയുടെ പ്രവർത്തന പദ്ധതിയായ പഠനോത്സവം ഷൊറണൂർ St Antony's LP സ്കൂളിൽ തികവ് 2025 എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. BRCയിൽ നിന്ന് ലഭിച്ച മാർഗനിർദ്ദേശപ്രകാരമാണ് പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. സ്കൂളിലെ പ്രധാന അധ്യാപിക EC വിനീത ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ഒരു വർഷമായി ആർജിച്ചെടുത്ത തങ്ങളുടെ അറിവുകൾ വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്തു. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സ്കിറ്റ് രൂപത്തിലും നൃത്തരൂപത്തിലും തുടർന്ന് ഗണേശഗിരി ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലാബ് എക്സിബിഷനും ശ്രദ്ധേയമായി. രക്ഷിതാക്കളുടെ സാന്നിധ്യം പരിപാടിയിലുടനീളം ഉണർവും ഊർജവും നിറച്ചത് തികവ് 2025-നെ മികവുറ്റതാക്കി.
ആയിത്തുടങ്ങട്ടെ പാട്ടൊരെണ്ണം, അമ്മയാണിനി കേരയിഷം. ആയിത്തുടങ്ങട്ടെ പാട്ടൊരെണ്ണം, അമ്മയാണിനി കേരയിഷം. ആറാട്ടിലെത്തുന്ന ആനയെ കാണാൻ ആയിൽ.
Audio Jungle.